ഗതാഗത മന്ത്രിയെ മലയാളികൾക്ക് പൊതുവെ ഇഷ്ടമാണ്.
എനിക്കും. അതെന്തിനിവിടെ പറയുന്നു എന്നത് ഞാൻ അവസാനം സൂചിപ്പിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈയാംപാറ്റകൾ. മണ്ടനൊരാളെ ഞാൻ മണ്ടനെന്നുര ചെയ്താൽ മണ്ടാനൊരിത്തിരി കണ്ടമുണ്ടോ? മണ്ടനൊരാളെ ഞാൻ മണ്ടനെന്നുര ചെയ്താൽ മണ്ടാനൊരിത്തിരി കണ്ടമുണ്ടോ? മണ്ടാനൊരിത്തിരി കണ്ടമുണ്ടോ? മണ്ടത്തരം കണ്ട് മിണ്ടാതിരുന്നെന്നാൽ മണ്ടനെ പോലെ തന്നെ ആകില്ലയോ? മണ്ടത്തരം കണ്ട് മിണ്ടാതിരുന്നെന്നാൽ മണ്ടനെ പോലെ തന്നെ ആകില്ലയോ? മണ്ടനെ പോലെ തന്നെ ആകില്ലയോ? കുണ്ടാമണ്ടികൾ കണ്ടമാനം വരാൻ മണ്ടയില്ലാത്തവർ കാരണക്കാർ. മിണ്ടണ്ടനിയ മണ്ട പൊളിക്കുവാൻ മണ്ടി വരും ചില മണ്ടൂസുകൾ, മണ്ടി വരും ചില മണ്ടൂസുകൾ. കള്ള നേതാക്കളീ കള്ളവും കൊള്ളയും കൊണ്ടു നടക്കുന്ന കണ്ടിടേണ്ടേ? കള്ള നേതാക്കളീ കള്ളവും കൊള്ളയും കൊണ്ടു നടക്കുന്ന കണ്ടിടേണ്ടേ? മണ്ടൂസുമാരുടെ ജൈവിളി തന്നില ഉണ്ണാക്കർ ഉന്നതി നേടിയിരുന്നു. മണ്ടൂസുമാരുടെ ജൈവിളി തന്നില ഉണ്ണാക്കർ ഉന്നതി നേടിയിരുന്നു. ഉണ്ണാക്കർ ഉന്നതി നേടിയിരുന്നു. കണ്ണും കരളതും ചിന്തയും മൂടിയാൽ, കണ്ണും കരളതും ചിന്തയും മൂടിയാൽ കള്ളവും കൊള്ളയും കണ്ടിടുമോ? കള്ളവും കൊള്ളയും കണ്ടിടുമോ? കണ്ടറിയാൻ കഥ കേട്ടറിയാനെല്ലാം കണ്ണും ചെവിയും തുറന്നിടേണ്ടേ? കണ്ടറിയാൻ കഥ കേട്ടറിയാനെല്ലാം കണ്ണും ചെവിയും തുറന്നിടേണ്ടേ? കണ്ണും ചെവിയും തുറന്നിടേണ്ടേ? ഉണ്ടക്കണ്ണുണ്ട ഉരുട്ടിയിട്ടെന്തിനാ മണ്ടൂസ് നീ തന്നെയാണെങ്കിലോ? ഉണ്ടക്കണ്ണുണ്ട ഉരുട്ടിയിട്ടെന്തിനാ മണ്ടൂസ് നീ തന്നെയാണെങ്കിലോ? മണ്ടൂസ് നീ തന്നെയാണെങ്കിലോ? കണ്ടത് മിണ്ടിയ കാര്യത്തിനാലെന്നെ, കണ്ടത് ചൊല്ലിയ കാര്യത്തിനാലെന്നെ കണ്ടമാനം തെറി ചൊല്ലിടല്ലേ? കണ്ടമാനം തെറി ചൊല്ലിടല്ലേ? മണ്ടനൊരാളെ ഞാൻ മണ്ടനെന്നുര ചെയ്താൽ മണ്ടാനൊരിത്തിരി കണ്ടമുണ്ടോ? മണ്ടാനൊരിത്തിരി കണ്ടമുണ്ടോ? രാഷ്ട്രീയത്തിൻ്റെ ABCD അറിയാത്ത ഗതാഗത മന്ത്രിയുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ് എൻ്റെ ഈ കവിതയ്ക്ക് എനിക്ക് പ്രചോദനമായത്.
ജില്ലാ പ്രസിഡന്റിൻ്റെ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകളെ തിരുത്താൻ ഗണേഷ് കുമാറിനോ സഹപ്രവർത്തകർക്കോ കഴിയുന്നില്ല എന്നത് വളരെ അത്ഭുതകരമായതും ലജ്ജാകരവുമായ കാര്യമാണ്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തി എന്ന് ആരോപണം ഉന്നയിച്ച് ഒരാൾക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെങ്കിൽ ജനാധിപത്യപരമായ ചില ചിട്ടവട്ടങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലേ എന്ന ചോദ്യമാണ് ഈ കവിതാരചനക്ക് എന്നെ പ്രേരിപ്പിച്ചത്. ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റിനെ അറുക്കും എന്നൊക്കെ പറയുന്നത് ഭീകരതയാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല എന്നത് ഇടതുപക്ഷ മുന്നണിക്ക് തന്നെ നാണക്കേടാണ്.
ഒരുപാട് ആളുകൾ ജില്ലയിൽ അദ്ദേഹത്തിൻ്റെ ആ കോപ്രായങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഞാൻ ഈ കവിത സമർപ്പിക്കുന്നു. കവിത മുഴുവനായിട്ട് കേൾക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണക്കണം, സപ്പോർട്ട് ചെയ്യണം.